പാലക്കാട് നിങ്ങൾ ഇതുവരെ കണ്ടുവന്നിട്ടുള്ള ട്രഡീഷണൽ ആയിട്ടുള്ള തിയേറ്റർ കാഴ്ചകളിൽ നിന്നൊക്കെ മാറിയിട്ട് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഇന്റീരിയറും സൗകര്യങ്ങളും ഒക്കെയാണ് നമ്മുടെ ഈ ഒരു തിയേറ്ററിന്റെ സ്ക്രീൻ വണ്ണിലും ടൂവിലും ഒരുക്കിയിട്ടുള്ളത്.
പാലക്കാട് പല തിയേറ്ററുകൾ ഉണ്ടെങ്കിൽ പോലും ഇത്ര ക്വാളിറ്റിയും പുതിയ ലേറ്റസ്റ്റ് ടെക്നോളജിയുള്ള തിയേറ്ററുകൾ വളരെ കുറവായിരുന്നു.
എന്നാൽ നമ്മൾ ടിക്കറ്റ് എടുക്കുമ്പോഴോ ഈ സ്പെസിഫിക്കേഷൻസ് കുറഞ്ഞ സ്ക്രീനും കൂടിയ സ്ക്രീനും എല്ലാം സാധാരണയായിട്ട് ഒരേ ടിക്കറ്റ് റേറ്റ് ആയിരിക്കും ഉണ്ടാവാറുള്ളത്. അപ്പോൾ ഈ ഒരു തിയേറ്ററിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞ് ധാരാളം ആളുകളാണ് നമുക്ക് മെസ്സേജ് അയക്കുകയും കമന്റ് ചെയ്യുകയും ചെയ്തത്. നമസ്കാരം, തിയേറ്റർ ബാൽക്കണിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് പാലക്കാട് കോട്ട മൈതാനത്തിലാണ് കേട്ടോ. പാലക്കാടിന്റെ ട്രഡീഷണൽ ആയിട്ടുള്ള തിയേറ്റർ സങ്കല്പങ്ങളെല്ലാം മാറ്റിമറിച്ചുകൊണ്ട് ഈ അടുത്ത് പ്രവർത്തനം ആരംഭിച്ച നമ്മുടെ പാലക്കാടിന്റെ സ്വന്തം സി എൻ സി വി സിനിമാസിന്റെ വിശേഷങ്ങളായിട്ടാണ് ഇന്ന് തിയേറ്റർ ബാൽക്കണി നിങ്ങളിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് നേരെ തിയേറ്ററിന്റെ വിശേഷങ്ങളിലേക്ക് പോവാം.
പാലക്കാട് ടൗണിൽ തന്നെ പാലക്കാടിനും ഒലവക്കോടിനുമൊക്കെ അടുത്ത് ചുണ്ണാമ്പുതറയിലാണ് നമ്മുടെ ഈ ഒരു തിയേറ്റർ സ്ഥിതി ചെയ്യുന്നത്. മുന്നേ രാമു എന്ന പേരിൽ പ്രവർത്തിച്ചിരുന്ന ഒരു പഴയ തിയേറ്റർ നവീകരിച്ച്, നവീകരിക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റെ സ്ട്രക്ചർ മാത്രം നിലനിർത്തിക്കൊണ്ട് അടിമുടി മാറ്റങ്ങൾ വരുത്തിയിട്ടാണ് ഇന്ന് നമ്മൾ ഈ കാണുന്ന C N C V cinemas ഇവിടെ വന്നിരിക്കുന്നത്. ബിൽഡിംഗ് ഫ്രണ്ടിൽ നിന്ന് കാണുമ്പോൾ അത്യാവശ്യം ഗംഭീര ലുക്കാണ്. അതുപോലെ തന്നെ സി എൻ സി എന്നുള്ള ആ ഒരു ബ്രാൻഡിങ്ങിൻ്റെ ആ ഒരു എന്താ പറയുക ആ ഒരു ലുക്കും എടുത്തു പറയേണ്ട കാര്യമാണ്. കാരണം സിനിമയോട് അത്രയധികം ചേർന്ന് നിൽക്കുന്ന ഒരു ലോഗോയാണ് ഇവരുടെ ആ ഒരു ഡിസൈനിൽ വന്നിരിക്കുന്നത്. അല്ല, ഫ്രണ്ടിൽ തന്നെ തിയേറ്ററിൻ്റെ സ്പെക്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. വിശാലമായ പാർക്കിംഗ് ഏരിയ എന്ന് പറഞ്ഞാൽ കുറഞ്ഞു പോകും. അതിവിശാലമായ ഒരു പാർക്കിംഗ് ഏരിയ തന്നെയാണ് തിയേറ്ററിൽ ഒരുക്കിയിരിക്കുന്നത്. അതും ഇന്റർലോക്കൊക്കെ ഇട്ട് മനോഹരമായ ഒരു പാർക്കിംഗ് ഏരിയ ആണ്. പാലക്കാട് ടൗണിൽ മറ്റ് തിയേറ്ററുകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഈ ഒരു തിയേറ്ററിൽ പാർക്കിംഗ് ഫീയും ഈടാക്കുന്നില്ല.
അപ്പൊ നമ്മൾ സി എൻ സി വി സിനിമാസിന്റെ ലോബിയിലാണ് ഇപ്പൊ നിൽക്കുന്നത്. ഒരു എൽ ഷേപ്പിലുള്ള ലോബിയാണ് കേട്ടോ. നിങ്ങളിപ്പോ കാണുന്ന പോലെ തന്നെ അത്യാവശ്യം വിശാലമായിട്ടുള്ള മനോഹരമായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു ലോബിയാണ്. ലോബിയിൽ നമുക്ക് കുറച്ച് ഇരിപ്പിടങ്ങൾ, അതുപോലെ തന്നെ ഒരു വശത്ത് വളരെ വിശാലമായ വലിയൊരു കഫ്റ്റീരിയ, അതുപോലെ തന്നെ എൻ്റെ പിന്നിൽ നിങ്ങളിപ്പോൾ കാണുന്ന രീതിയിലുള്ള ബോക്സ് ഓഫീസ്, ഇതിനു പുറമെ ലേഡീസ് ആൻഡ് ജെൻസ് ടോയ്ലറ്റുകൾ, ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഈ ഒരു ലോബിയിൽ ക്രമീകരിച്ചിരിക്കുന്നത് കാണാൻ സാധിക്കും. മറ്റു കൺഫ്യൂഷൻസ് ഒന്നുമില്ലാതെ നമുക്ക് ടിക്കറ്റ് എടുക്കാവുന്ന രീതിയിലാണ് ഈ ഒരു ബോക്സ് ഓഫീസ് ക്രമീകരിച്ചിരിക്കുന്നത്. രണ്ട് സ്ക്രീനുകളാണ് ഈ ഒരു തിയേറ്റർ കോംപ്ലക്സിൽ ഉള്ളത്. അതുപോലെ തന്നെ ടിക്കറ്റ് ബുക്കിംഗ് ആ പാർട്ട്ണറായിട്ട് വരുന്നത് ബുക്ക് my ഷോയാണ്. നിലവിൽ ബുക്ക് my show വഴി നമ്മളിവിടെ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പം ചില ഓഫറുകളൊക്കെ ലഭിക്കുന്നതാണ് കേട്ടോ. യു പി ഐ പേയ്മെന്റ് വഴിയും ക്യാഷ് പേയ്മെന്റ് വഴിയും നമുക്കിവിടെ ടിക്കറ്റ്സ് ബുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ടിക്കറ്റ് ചാർജ് വരുന്നത് സ്ക്രീൻ വണ്ണിൽ one fifty, one ninety, screen ടൂവിൽ വൺ തേർട്ടി, വൺ സിക്സ്റ്റി എന്നിങ്ങനെയാണ്. ബോക്സ് ഓഫീസിൽ നിന്ന് ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ സ്ക്രീൻ ടൂ അതുപോലെ തന്നെ സ്ക്രീൻ വണ്ണിന്റെ ഫസ്റ്റ് ക്ലാസ് ഇത്രയും ഭാഗങ്ങളിലേക്കുള്ള എൻട്രൻസ് ഈ ഒരു വരാന്തയിലൂടെ വന്നിട്ടാണ് കയറേണ്ടത്. അതുപോലെ തന്നെ സ്ക്രീൻ വണ്ണിന്റെ പ്രീമിയം ക്ലാസ്സിലേക്കുള്ള എൻട്രൻസ് നമുക്ക് സ്റ്റെയറിലൂടെ മുകളിലേക്ക് കയറിയിട്ടാണ് പോകേണ്ടത്. ആക്ച്വലി ഈ ഒരു വരാന്തയിൽ നിങ്ങളിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ പിന്നിലായിട്ട് അത്യാവശ്യം വളരെ വിശാലമായിട്ടുള്ള ഒരു ക്യാൻറ്റീൻ സെറ്റ് ചെയ്തിരിക്കുന്ന കാണാം. ഓൾമോസ്റ്റ് എല്ലാ ഐറ്റംസും ഒരു അഫോർഡബിൾ ആയ പ്രൈസിൽ ലഭിക്കുന്ന അത്യാവശ്യം നല്ലൊരു ഏരിയ ഉള്ള ഒരു ക്യാൻറ്റീൻ തന്നെയാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്.
പിന്നെ ഈ ഒരു ലോബിയുടെ ഒരു എക്സ്റ്റൻഷൻ ആയിട്ടുള്ള ഭാഗം, അതൊരു ഫീഡിംഗ് റൂം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ദാ ഈ ഒരു ഭാഗത്ത് വരുന്നുമുണ്ട്. പാലക്കാട് നിങ്ങൾ ഇതുവരെ കണ്ടുവന്നിട്ടുള്ള ട്രഡീഷണൽ ആയിട്ടുള്ള തിയേറ്റർ കാഴ്ചകളിൽ നിന്നൊക്കെ മാറിയിട്ട് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഇന്റീരിയറും സൗകര്യങ്ങളും ഒക്കെയാണ് നമ്മുടെ ഈ ഒരു തിയേറ്ററിന്റെ സ്ക്രീൻ വണ്ണിലും ടൂവിലും ഒരുക്കിയിട്ടുള്ളത്. അപ്പൊ എന്തായാലും സ്ക്രീൻ വണ്ണിലുള്ള കുറേയധികം സർപ്രൈസ് കാഴ്ചകൾ ഞാൻ നിങ്ങളൊന്ന് കാണിക്കാം. അപ്പൊ ഞാൻ ആദ്യമേ തന്നെ നിങ്ങളോട് പറഞ്ഞിരുന്നല്ലോ ഈ ഒരു ഹാള് നിങ്ങൾക്കൊരു സർപ്രൈസ് ആയിരിക്കും. അതിന്റെ കാര്യം എന്താന്ന് വെച്ചാൽ ഈ ഒരു ഹാളിന്റെ ആ ഒരു ലുക്ക് നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. അതായത് ഏറ്റവും ടോപ്പിൽ നിന്ന് താഴേക്ക് വരുമ്പോഴേക്കും നല്ലൊരു സ്ലോപ്പിലാണ് ഈ ഒരു സീറ്റിംഗ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സാധാരണ പഴയ തിയേറ്ററുകളെ സ്പ്ലിറ്റ് ചെയ്ത് ടു സ്ക്രീൻ ആക്കുന്ന ആ ഒരു ടിപ്പിക്കലായിട്ടുള്ള ഒരു കൺസെപ്റ്റിൽ നിന്ന് മാറിയിട്ടാണ് ഇവർ ഈ ഒരു തിയേറ്ററിനെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് ഇപ്പൊ നമ്മൾ ടോപ്പിൽ കാണുന്ന ആ നീല സീറ്റുകൾ ഉണ്ടല്ലോ, അതിന്റെ അടിയിലായിട്ടാണ് നമ്മുടെ സ്ക്രീൻ ടു ഇവിടെ ഇവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഹാളിന്റെ വിശേഷത്തിലേക്ക് വരികയാണെങ്കിൽ ഏകദേശം നാനൂറ്റി ഇരുപത്തെട്ട് സീറ്റുകളാണ് ഈ ഒരു ഹാളിൽ ക്രമീകരിച്ചിരിക്കുന്നത്. ക്ലാസിക് എന്ന് പറയുന്ന നമ്മുടെ ഈ ഒരു ക്ലാസ്സിൽ വരുന്ന സീറ്റുകളുടെ എണ്ണം എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി നാൽപ്പത് എണ്ണമാണ്. അതുപോലെ തന്നെ മുകളിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞ ആ ഒരു ബ്ലൂ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനുള്ള സീറ്റുകളുണ്ടല്ലോ, ആ ഒരു ക്ലാസ്സിന്റെ പേര് പ്രൈം എന്നാണ്. അതുപോലെ തന്നെ ടിക്കറ്റ് ചാർജ് വരുന്നത് നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. നൂറ്റി എൺപത്തെട്ട് സീറ്റുകളാണ് നമ്മുടെ ഈ ഒരു പ്രൈം എന്ന ആ ഒരു ക്ലാസ്സിലുള്ളത്. ഈ ഒരു ക്ലാസ്സിലെ സീറ്റുകൾ റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിലാണെന്ന് ഞാൻ പറഞ്ഞപ്പോൾ പറയാൻ വിട്ടുപോയൊരു കാര്യമാണ്. സാധാരണ നമ്മൾ തിയേറ്ററിൽ കാണുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ നടുവിലെ ഭാഗത്തുള്ള സീറ്റുകളുണ്ടല്ലോ, ഇത് ആക്ച്വലി ബ്ലാക്ക് സീറ്റിൽ റെഡ് ഹെഡ് റെസ്റ്റും നേരെ മറിച്ച് രണ്ട് വശങ്ങളിലുമുള്ള ഒരു മൂന്ന് സീറ്റുകൾ വെച്ചിട്ട് അത് റെഡ് സീറ്റിൽ ബ്ലാക്ക് ഹെഡ് റെസ്റ്റുമാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഹാളിന്റെ ഇന്റീരിയറിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ എൻ്റെ പിന്നിൽ കാണുന്ന പോലെ തന്നെ കംപ്ലീറ്റ് ഒരു ബ്ലാക്ക് കളറിലുള്ള സൈഡ് വാള്, അതിൽ തന്നെ ഒരു ഡാർക്ക് യെല്ലോ കളറിലുള്ള ഒരു പ്രത്യേക ഡിസൈനിലുള്ള സ്ട്രിപ്പ് ലൈറ്റുമാണ് കൊടുത്തിരിക്കുന്നത്. ശരിക്കും നമ്മുടെ ബാറ്റ്മാൻ്റെ ഒരു തീം ഉണ്ടല്ലോ, അതുപോലെയൊക്കെ ഒന്ന് ചെറുതായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇനി സൗണ്ടിന്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഡോൾബി അറ്റ്മോസ് സൗണ്ട് സിസ്റ്റമാണ് നമ്മുടെ ഈ ഒരു ഓഡിറ്റോറിയത്തിലുള്ളത്. അതുപോലെ തന്നെ രണ്ട് വാളിലുള്ള ഈ ഒരു നാല് സബ് ഊഫറുകൾക്ക് പുറമെ സ്റ്റേജിൽ നമുക്കൊരു നാല് സബ് ഊഫറുകളൂടെ കാണാൻ സാധിക്കുന്നുണ്ട്. സോ അത്യാവശ്യം നല്ലൊരു ബേസുള്ള സൗണ്ട് ഈ ഒരു ഓഡിറ്റോറിയത്തിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ പ്രൊജക്ഷൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ four K R G B laser പ്രൊജക്ഷനാണ്. So പാലക്കാടിലെ തന്നെ ഏറ്റവും one of the top technical specifications ആണ് നമ്മുടെ ഈ ഒരു സി എൻ സി വി സിനിമാസിന്റെ സ്ക്രീൻ വണ്ണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ സ്ക്രീനിന്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നാൽപ്പത്തിരണ്ട് അടി വീതിയുള്ള ഓൾമോസ്റ്റ് വാൾ ടു വാൾ എന്ന് പറയാവുന്ന തരത്തിലുള്ള ഒരു അത്യുഗ്രൻ സിൽവർ സ്ക്രീനാണ്. അതിനൊരു കർട്ടനും കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു കർവ് സ്ക്രീൻ ഉണ്ടോ എന്ന് ചോദിച്ചാലുണ്ട്, എന്നാലും ഓൾമോസ്റ്റ് ഒരു ഫ്ലാറ്റ് സ്ക്രീൻ ആയിട്ടാണ് നമുക്ക് തോന്നുന്നത്. നമ്മൾ മുന്നേ കണ്ട ആ ഒരു ക്ലാസിക് എന്ന ക്ലാസ്സിൽ നിന്ന് ഈ ഒരു പ്രൈം എന്ന ക്ലാസ്സിലേക്ക് ആക്ച്വലി നമുക്ക് ഇങ്ങനെ നേരെ കയറി വരാൻ സാധിക്കില്ല. കാരണം എന്താ, ഇവിടെ ഇങ്ങനെ ഒരു സെപ്പറേഷൻ കൊടുത്തിട്ടുണ്ട്. അത് ഈ ഒരു മാനേജ്മെന്റ് കീഴിലുള്ള നമ്മുടെ വി സിനിമ ശ്രീദേവി ദുർഗ, അവിടെയും ഇത്തരത്തിലുള്ളൊരു സെപ്പറേഷൻ ഉണ്ടെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. നമ്മൾ ആ ഒരു വീഡിയോയും ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ആക്ച്വലി എന്താണെന്ന് വെച്ചാൽ നല്ല കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടുന്ന് ആളുകൾ ടിക്കറ്റ് എടുത്തിട്ട് ചാടി ഈ ഒരു സീറ്റ്സിലേക്കൊന്നും കയറി വരാതിരിക്കും. ആക്ച്വലി ഇതേ രീതിയിൽ തന്നെ പഴയ തിയേറ്ററിനെ രണ്ട് സ്ക്രീൻ ആക്കിയിട്ടുള്ള നമ്മുടെ എറണാകുളം പത്മ തിയേറ്റർ ഉണ്ടല്ലോ, അവിടെയും ഇത്തരത്തിൽ തന്നെയാണ് ആ ഒരു ഹാള് ക്രമീകരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അവിടെയും ഈ രീതിയിലുള്ള ആ ഒരു സെപ്പറേഷനും കൊടുത്തിട്ടുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ മുന്നേ പറഞ്ഞല്ലോ, ഇത് പഴയ രാമു തിയേറ്ററിനെ ഇവർ നവീകരിച്ച്, നവീകരിക്കുക എന്ന് പറഞ്ഞാൽ ആ ആ ഒരു എന്താ പറയുക സ്ട്രക്ചർ നിലനിർത്തി അടിമുടി മാറ്റിയെടുത്തിട്ടാണ് ഇപ്പം നമ്മൾ ഈ കാണുന്ന C N C V cinemas ആയിരിക്കുന്നത്. സോ ആ പഴയ രാമു തിയേറ്ററിന് ആ ഒരു ബാൽക്കണി നിന്നിരുന്ന ഭാഗമാണ് ഏറെക്കുറെ ഇവിടം വരെ. അതിന് താഴേക്കുള്ള ഭാഗത്തെ ആ ഒരു ഒറ്റ സ്ലോപ്പാക്കിയിട്ട് നവീകരിച്ചിട്ടാണ് ശരിക്കും ഇപ്പോൾ ഈ ഒരു തിയേറ്റർ സെറ്റ് ചെയ്തിരിക്കുന്നത്. സോ ആ ഒരു പഴയ തിയേറ്ററിൻ്റെതായ ഒരു കാര്യങ്ങളും ഇവൻ ഹാളിൻ്റെ ആ ഒരു സ്ട്രക്ചറിൽ പോലും നമുക്ക് കാണാൻ സാധിക്കില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇനി ഞാനേ ഇവിടുത്തെ സീറ്റുകളെ പറ്റി കുറച്ചധികം കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആക്ച്വലി ഇത് നൂറ്റി തൊണ്ണൂറ് രൂപയുടെ പ്രൈം എന്ന ക്ലാസ്സിലുള്ള സീറ്റുകളാണ്. ഈ ഒരു സീറ്റ്സിൻ്റെ ക്വാളിറ്റി നമ്മൾ എടുത്തു പറയേണ്ട കാര്യമാണ്. എന്താണെന്ന് വെച്ചാൽ ഇതൊരു സോഫ സീറ്റ് എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റുന്ന തരത്തിലുള്ള സീറ്റുകളാണ്. ഈ ഒരു സീറ്റ്സ് ആണെങ്കിലും മുന്നിലെ നമ്മുടെ ആ ഒരു ക്ലാസിക് എന്ന ആ ഒരു ഫസ്റ്റ് ക്ലാസ് എന്ന് പറയുന്ന ആ ഒരു ക്ലാസ്സിലുള്ള സീറ്റുകളാണെങ്കിലും ഒരു ടോപ്പ് ക്വാളിറ്റിയിൽ നമുക്ക് തോന്നുന്ന, അതായത് ഒരു പ്രീമിയം ലുക്ക് തോന്നുന്ന സീറ്റുകളാണ്. ഈ സീറ്റ്സിൻ്റെ ഒക്കെ ആ ഒരു ഹെഡ് റെസ്റ്റിൻ്റെ ഒക്കെ ഒരു ക്വാളിറ്റി അല്ലെങ്കിൽ ആ ഒരു ഫോമിൻ്റെ ഒരു തിക്നെസ് ഒക്കെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഞാനൊന്ന് ഇരുന്ന് കാണിക്കാം നിങ്ങളെ. അത്യാവശ്യം നല്ല രീതിയിൽ ബാക്കിലേക്ക് റിക്ലൈൻ ആവുന്ന, എന്താ പറയുക, നല്ല ഒരു ഒരു പ്രീമിയം ഫീല് നമുക്ക് കിട്ടുന്ന ഈ സീറ്റ്സ് നിർമ്മിച്ചിരിക്കുന്നത് നമ്മുടെ കൊല്ലത്ത് നിന്നുള്ള എസ് വി ട്രേഡേഴ്സ് എന്ന് പറയുന്ന ആ ഒരു കമ്പനിയാണ് കേട്ടോ. ആക്ച്വലി അത് പുതുതായിട്ട് നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ തിയേറ്റേഴ്സിന് സീറ്റ്സ് ഒക്കെ ചെയ്യുന്ന ഒരു ബ്രാൻഡാണ്. സോ ഈ സീറ്റുകൾ പുതിയ തിയേറ്റേഴ്സ് ചെയ്യുന്നവർക്കൊക്കെ ഒന്ന് പരിഗണിക്കാവുന്ന ഒരു മോഡൽ കൂടിയാണിത്. എനിക്ക് തോന്നുന്നു അത്യാവശ്യം നല്ല ലുക്കും അതുപോലെ തന്നെ അത്യാവശ്യം നല്ല വീതിയും ഹാൻഡ് റെസ്റ്റൊക്കെ ആണെങ്കിലും ഗംഭീരമായിട്ടുള്ള ഒരു സീറ്റുകൾ തന്നെയാണ്. അതുപോലെ തന്നെ ലെഗ് സ്പേസിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ദാ നീറ്റായിട്ടുള്ളൊരു ലെഗ് സ്പേസും ഇവിടെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ക്ലാസ്സിൽ നൂറ്റി എൺപത്തെട്ട് സീറ്റുകളും നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ടിക്കറ്റ് ചാർജും വന്നിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ ഇത്രയും കൂടുതൽ സീറ്റുകൾ ഈ ഒരു സോഫ കൈൻഡ് ഓഫ് സീറ്റ്സ് ഇട്ടിരിക്കുന്ന ഒരു തിയേറ്ററും ഒരുപക്ഷെ നമ്മുടെ ഈ ഒരു C N C V cinemas ആയിരിക്കും. ഇപ്പം നമ്മൾ ഈ ഒരു ഹാളിൻ്റെ ഏകദേശം ഏറ്റവും പിന്നിലായിട്ടാണ് നിൽക്കുന്നത്. ഇവിടെ നിന്നിട്ട് നമ്മളീ ഒരു ഹാളിലേക്ക് നോക്കുമ്പം ആ ഒരു എന്താ പറയുക ആ ഒരു ഫീൽ എന്ന് പറഞ്ഞാൽ ഒരു രസമാണ്. കാരണം വെച്ചാൽ പണ്ട് ഈ ഒരു തിയേറ്ററിൽ, അതായത് രാമു തിയേറ്റർ ആയിരുന്നപ്പോൾ ഇവിടെ വന്ന സിനിമ കണ്ട ഒരാളെ ഇന്നിപ്പോൾ ഇവിടെ നമ്മളിങ്ങനെ കണ്ണ് കെട്ടിച്ചു കൊണ്ടുവന്നിട്ട് ഈ ഒരു തിയേറ്റർ കാണിച്ചു കഴിഞ്ഞാൽ അവർ പറയും ഇത് ആ തിയേറ്റർ അല്ലെന്ന് പറയും. കാരണം എന്ന് വെച്ചാൽ ഒരാൾക്കും വിശ്വസിക്കാൻ പറ്റില്ല, അത്രയും മാറ്റങ്ങളാണ് ഇവർ ചെയ്ത് അത്രയും ഗംഭീരമാക്കിയിട്ടാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ മുകളിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു സ്പീക്കറുകളുടെ ലേഔട്ട് ആണെങ്കിലും ഈ രണ്ട് സൈഡിൽ വന്നിരിക്കുന്ന സ്പീക്കറുകൾ അത് ശ്രദ്ധിച്ചാൽ കാണാൻ സാധിക്കും, ആ ഒരു ബോക്സ് പോലെയുള്ള ഹോളിനകത്താണ് സ്പീക്കറുകൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ സ്ക്രീനിനെ മാക്സിമം ഒരു സൈസ് ഇവർക്കിവിടെ എടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. കേരളത്തിലെ പ്രധാന നഗരങ്ങളെ അപേക്ഷിച്ചിട്ട് പ്രീമിയം തിയേറ്റേഴ്സിൻ്റെ കുറവുണ്ടായിരുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ പാലക്കാട്. സോ പാലക്കാടിൻ്റെ ആ ഒരു പരാതി പരിഹരിച്ചുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഈ ഒരു C N C V cinemas open ആയിരിക്കുന്നത്. ഇതിനെപ്പറ്റി നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഒരു റീല് ചെയ്തിരുന്നു. ഓൾമോസ്റ്റ് ഹാഫ് മില്യന് മുകളിലെ ആളുകൾ ആ ഒരു റീല് കാണുകയുണ്ടായി.
അപ്പോൾ ഈ ഒരു തിയേറ്ററിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞ് ധാരാളം ആളുകളാണ് നമുക്ക് മെസ്സേജ് അയക്കുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്തത്. അതുകൊണ്ടാണ് ഇന്ന് വീണ്ടും ഞങ്ങൾ മൂന്നുപേരൂടെ വന്നിട്ട് ഈ ഒരു തിയേറ്ററിന്റെ വീഡിയോ ചെയ്യുകയുണ്ടായത്. സോ പാലക്കാടിന്റെ ഫസ്റ്റ് ഒരു പ്രീമിയം ട്വിൻപ്ലക്സ് തിയേറ്റർ എന്ന് പറയാവുന്ന സി എൻ സി വി സിനിമാസിന്റെ ആ ഒരു കാഴ്ചയുണ്ടല്ലോ, സ്ക്രീനിൽ നമ്മൾ കാണുന്ന കാഴ്ച, അതാണല്ലോ നമുക്ക് ഒരു തിയേറ്ററിനെ സംബന്ധിച്ച് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. സോ ആ ഒരു കാഴ്ചകൾ കൂടി നമുക്കൊന്ന് കാണാം.
അഴകായി ഒരുങ്ങി വന്നാൽ മിന്നാട്ടം.
അപ്പോൾ നമ്മൾ സ്ക്രീൻ വണ്ണിൽ നിന്ന് നേരെ സ്ക്രീൻ ടൂവിലെത്തി. ഈ ഒരു ഓഡിറ്റോറിയത്തിന്റെ വിശേഷം പറയുമ്പോഴേ ആദ്യം തന്നെ ഇവിടുത്തെ സ്ക്രീനിന്റെ കാര്യം പറയാൻ തോന്നി. അപ്പോൾ നമ്മൾ ഈ ഒരു ചെറിയ ക്രോസ് ബാർ ചാടിക്കടന്ന് സ്ക്രീനിന്റെ തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു സ്ക്രീനിന്റെ ഏറ്റവും അടിഭാഗം നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. ഏകദേശം ദാ എൻ്റെ ഈ ഒരു ഹൈറ്റ്, അതായത് ഒരു രണ്ടര അടി ഹൈറ്റിലാണ്, അല്ലെങ്കിൽ മൂന്നടിക്ക് താഴെ ഹൈറ്റിലാണ് ഈ ഒരു സ്ക്രീനിന്റെ താഴ്ഭാഗം നിൽക്കുന്നത്. അതായത് നമ്മുടെ എപ്പിക് സ്ക്രീൻസ് ഒക്കെ ഉണ്ടല്ലോ, ആ ഒരു രീതിയിലാണ് ഈ ഒരു സ്ക്രീനും സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു മിനി എപ്പിക് എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ വിളിക്കാം. പക്ഷേ അതിനർത്ഥം എപ്പിക്കിൻ്റെ ടെക്നിക്കൽ സ്പെസിഫിക്കേഷൻസോ അല്ലെങ്കിൽ ആ ഒരു രീതിയോ ആണെന്നൊന്നുമല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഈ ഒരു സ്ക്രീനിൻ്റെ സെറ്റ് ചെയ്തിരിക്കുന്ന ആ ഒരു രീതി മാത്രമാണ്. ഈ ഒരു ഹാളിൻ്റെ ആ ഒരു മാക്സിമം ഹൈറ്റ് യൂസ് ചെയ്ത് ഇവർ ഈ ഒരു സ്ക്രീൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊരു വാൾ ടു വാൾ സ്ക്രീൻ അല്ല. എല്ലാവരും പറയാറുണ്ട് വാൾ ടു വാൾ സ്ക്രീൻ അല്ല, എന്താണ് അങ്ങനെയെന്ന്. കാരണം വെച്ചാൽ ഇതിലിപ്പോൾ വാൾ ടു വാൾ സ്ക്രീൻ സെറ്റ് ചെയ്താൽ വീതി മാത്രം കൂടിയാൽ പോരല്ലോ, ഹൈറ്റും അതിനനുസരിച്ച് കൂടണ്ടേ. അപ്പോൾ ഹൈറ്റിൻ്റെ ആ ഒരു പരിമിതികളിൽ നിന്നുകൊണ്ടാണ് ഈ ഒരു സ്ക്രീൻസ് ഇങ്ങനെ സെറ്റ് ചെയ്യുന്നത്. എന്നിരുന്നാലും ഈ ഒരു ഹാളിന് മാക്സിമം ആപ്റ്റായിട്ടുള്ള രീതിയിൽ സ്ക്രീൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ നിന്നിട്ട് ഈ ഒരു ഹാളിലേക്ക് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ നടുവിലൂടെ വഴിയില്ല, പകരം രണ്ട് വശങ്ങളിലൂടെയാണ് വഴി കൊടുത്തിരിക്കുന്നത്. സോ നടുവിലുള്ള സീറ്റുകളിൽ ഏതറ്റത്തിരുന്നാലും കറക്റ്റ് ഈ ഒരു സ്ക്രീനെ കവർ ചെയ്യുന്ന രീതിയിലാണ് സ്ക്രീൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഏകദേശം ഒരു മുപ്പത്തിരണ്ട് അടി വീതിയും അതുപോലെ തന്നെ പതിനഞ്ച് പതിനാറ് അടിയോളം ഹൈറ്റുമുള്ള ചെറിയൊരു കർവോട് കൂടിയിട്ടുള്ള സിൽവർ സ്ക്രീനാണ്. അതുപോലെ തന്നെ ഈ ഒരു ഹാളിൻ്റെ പ്രൊജക്ഷൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ടു കെ പ്രൊജക്ഷനും അതുപോലെ തന്നെ സൗണ്ട് സിസ്റ്റത്തിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ Dolby seven point one sound സിസ്റ്റവുമാണ്.
അപ്പൊ ഇനി ഒരു ഹാളിന്റെ ഇന്റീരിയറിന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ സ്ക്രീൻ വണ്ണിൽ കണ്ട പോലെ തന്നെ സൈഡ് വാൾസും ടോപ്പും ഒക്കെ കംപ്ലീറ്റ് ഒരു ബ്ലാക്ക് കളറാണ്. അതിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു ആർച്ച് ഷേപ്പ് അത് മുകളിലേക്കും താഴേക്കും വരുന്ന രീതിയിൽ കൊടുത്തിട്ടുണ്ട്. അത് റെഡ് സ്ട്രിപ്പ് ലൈറ്റ്സ് കൊണ്ടാണ് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല മനോഹരമായിട്ട് തന്നെ അത് ആ ഒരു സ്ട്രിപ്പ് ലൈറ്റ്സിന്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ സീറ്റുകൾ സെറ്റ് ചെയ്തിരിക്കുന്ന ആ ഒരു പ്രത്യേകത മുന്നേ പറഞ്ഞിരുന്നല്ലോ. അതായത് നടുവിലൂടെ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വഴി കൊടുക്കാതെ രണ്ട് വശങ്ങളിലൂടെയും വഴി കൊടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മളിവിടെ ഒന്ന് നോക്കിയാൽ ആ സ്ക്രീനിന്റെ സൈസിന് ഏകദേശം ആനുപാതികമായിട്ട് തന്നെയാണ് ഏറ്റവും അറ്റത്തെ സീറ്റ് പോലും വന്നിരിക്കുന്നത്. എന്നിരുന്നാലും ഏറ്റവും സൈഡിലിരിക്കുന്ന ആളുകൾക്ക് സ്ക്രീനിലേക്കുള്ളൊരു വ്യൂ കറക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ സാധാരണ കാണുന്നതിന് വ്യത്യസ്തമായിട്ട് ദാ ഇങ്ങനെ ഒരു ഗ്യാപ്പ് കൊടുക്കാതെ ഇവിടെ ഒരു വി ഷേപ്പിൽ, അതായത് ഈ സീറ്റുകൾക്കൊരു ചെറിയ ചെരിവ് കൊടുത്തിട്ടുണ്ട്. സി എൻ സി വി സിനിമാസിന്റെ മാനേജ്മെന്റ് ഈ ഒരു പ്രോപ്പർട്ടിയിൽ അല്ലെങ്കിൽ ഈ ഒരു തിയേറ്ററിൽ ചെയ്ത ഒരു നല്ല മാതൃക കൂടിയുണ്ട്. സാധാരണ നമ്മൾ ഒരു തിയേറ്ററിൽ സിനിമ കാണാൻ ചെല്ലുമ്പോൾ അവിടെ മൂന്ന് സ്ക്രീനോ രണ്ട് സ്ക്രീനോ ഉണ്ടെങ്കിൽ അതിൽ പ്രധാനപ്പെട്ട ആ ഒരു സ്ക്രീനായിരിക്കും സാധാരണയായിട്ട് four K laser Dolby Atmos ഇങ്ങനെയുള്ള ടോപ്പ് സ്പെസിഫിക്കേഷൻസിൽ വരുന്നത്. ബാക്കിയുള്ള സ്ക്രീനുകൾ കമ്പാരിറ്റീവ്ലി ആ ഒരു ലോവർ സ്പെസിഫിക്കേഷൻ, അതായത് two K Dolby seven point one അല്ലെങ്കിൽ ഫൈവ് പോയിൻറ്റ് വൺ അത്ര സ്പെസിഫിക്കേഷനാണ് വരാറുള്ളത്. എന്നാൽ നമ്മൾ ടിക്കറ്റ് എടുക്കുമ്പോഴോ ഈ സ്പെസിഫിക്കേഷൻസ് കുറഞ്ഞ സ്ക്രീനും കൂടിയ സ്ക്രീനും എല്ലാം സാധാരണയായിട്ട് ഒരേ ടിക്കറ്റ് റേറ്റ് ആയിരിക്കും ഉണ്ടാവാറുള്ളത്. പക്ഷേ ഈ ഒരു തിയേറ്ററിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിലുണ്ടല്ലോ, മുകളിൽ അതായത് സ്ക്രീൻ വണ്ണിൽ നമ്മളിതാ ഈ മോഡൽ സീറ്റുകൾക്ക് നൂറ്റമ്പത് രൂപയാണ് ടിക്കറ്റ് ചാർജ്. പക്ഷേ സ്ക്രീൻ ടൂവിലേക്ക് വരുമ്പം ഈ മോഡൽ സീറ്റുകൾക്ക് ടിക്കറ്റ് ചാർജ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. അതുപോലെ തന്നെ പിന്നിലെ സീറ്റുകൾ, അതായത് ഈ കാണുന്ന സോഫ മോഡൽ സീറ്റുകൾക്ക് മുകളിൽ നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. പക്ഷേ ഇവിടെ ഈ ഒരു സ്ക്രീൻ ടൂവിലേക്ക് വരുമ്പം അത് നൂറ്റി അറുപത് രൂപയാണ്. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ ഇത് two K Dolby seven point one ആണ്. സോ ആ ഒരു ടിക്കറ്റ് ചാർജിലുള്ള വ്യത്യാസം അതെന്തായാലും പ്രേക്ഷകർക്ക് ഉറപ്പായിട്ടും ഉപകാരപ്പെടുത്താൻ പറ്റും. അപ്പോൾ ഇത്തരത്തിലുള്ള നൂറ്റി അമ്പത്തൊന്ന് സീറ്റുകളും അതുപോലെ തന്നെ പിന്നിൽ കാണുന്ന മോഡലിലുള്ള, അതായത് സോഫ സീറ്റ് മോഡലിലുള്ള നാൽപ്പത്തിരണ്ട് സീറ്റുകളും, അങ്ങനെ ആകെ മൊത്തം നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സീറ്റുകളാണ് ഈ ഒരു ഹാളിലുള്ളത്. അപ്പോൾ എന്തായാലും ഈ ഒരു ഹാളിൽ നമുക്ക് സിനിമ കാണുമ്പോഴുള്ള ഒരു എക്സ്പീരിയൻസ് കൂടി എങ്ങനെയുണ്ടെന്നൊന്ന് നോക്കാം.
ഒരുപാട് കാലത്തെ ആഗ്രഹമായിരുന്നു പാലക്കാട്ടുകാർക്ക് ഒരു പ്രീമിയം തിയേറ്ററിലുള്ള ഒരു തിയേറ്റർ വേണം എന്ന് പറഞ്ഞിട്ട്. കുറെ കാലം പല സ്ഥലങ്ങളിൽ പോയി സിനിമ കാണുവാണെങ്കിലും ആ ഒരു ക്വാളിറ്റി നമുക്ക് പാലക്കാടിൽ നിന്ന് കിട്ടണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
പാലക്കാട് പല തിയേറ്ററുകൾ ഉണ്ടെങ്കിൽ പോലും ഇത്ര ക്വാളിറ്റിയും പുതിയ ലേറ്റസ്റ്റ് ടെക്നോളജി ഉള്ള തിയേറ്ററുകൾ വളരെ കുറവായിരുന്നു. ഇപ്പോൾ ഈ C N C V cinemas വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഇന്ന് കാണുന്ന വെച്ച് ലേറ്റസ്റ്റ് ഉള്ള ടെക്നോളജിയാണ്. പ്രൊജക്ടർ ആയാലും സൗണ്ട് സിസ്റ്റം ആയാലും നമ്മളെ ആളെ പിടിച്ചിരുത്തുന്ന തരത്തിലുള്ള എല്ലാ സെറ്റപ്പും ഈ തിയേറ്ററിന്റെ അകത്തുണ്ട്. ഞാൻ ഇന്ന് ഇവിടുന്ന് തുടരും കണ്ടിരുന്നു. അന്യായ സൗണ്ട് ക്വാളിറ്റിയും പിക്ചർ ക്വാളിറ്റിയാണ്. ഫോർ കെ ലേസർ പ്രൊജക്ഷനാണ് ഇവിടെ ക്രിസ്റ്റിയുടെ യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഡോൾബി അറ്റ്മോസിന്റെ സൗണ്ട് സിസ്റ്റമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള സറൗണ്ടും നല്ല ബേസും നിറഞ്ഞ ഒരു സിനിമ എക്സ്പീരിയൻസ് ആയിരുന്നു ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. നല്ല വ്യക്തതയുള്ള ക്ലാരിറ്റിയുള്ള സൗണ്ടും അതിനകത്ത് പോലെയുള്ള പിക്ചർ ക്വാളിറ്റിയും എല്ലാം കൊടുക്കുന്ന പൈസക്കുള്ള എല്ലാ സംവിധാനങ്ങളും ഈ തിയേറ്ററിലുണ്ട്. ഇവിടെ നമ്മൾ ബൈക്കോ കാറോ എന്ത് കൊണ്ടുവന്ന് നിർത്തുകയാണെങ്കിലും ഇവര് പാർക്കിംഗ് ഫീ വാങ്ങുന്നില്ല. അത് നമ്മൾ പാലക്കാട് മറ്റുള്ള തിയേറ്റർ അപേക്ഷിച്ച് നോക്കുന്ന സമയത്ത് വളരെ നല്ല കാര്യമായി തോന്നിയിട്ടുണ്ട്. ഇത് മറ്റുള്ള തിയേറ്ററുകളും ഫോളോ ചെയ്യണമെന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം. കാരണം നമ്മൾ ടിക്കറ്റ് ചാർജും എല്ലാം കൂടിയിട്ട് വരുമ്പോൾ തന്നെ വലിയൊരു എമൗണ്ട് ആകുന്നുണ്ട്. ഒരു കുടു- കുടുംബത്തോടെ വരുന്നവർക്ക് ഈ പാർക്കിംഗ് ഫീ ഒക്കെ ഒഴിവാക്കുന്നത് കൊണ്ട് ഒരു ഗുണമായി മാറും.
അപ്പോൾ എങ്ങനെയുണ്ട് തിയേറ്റർ? തീർച്ചയായിട്ടും പാലക്കാട് നഗരത്തിന് ഒരു അഭിമാനം തന്നെയായിരിക്കും C N C V cinemas. പഴയ തിയേറ്ററുകൾ ഇതുപോലെ നവീകരിച്ച് അത്യാധുനിക ടെക്നോളജിയുടെ സപ്പോർട്ടോടു കൂടി തിരികെ വരുന്നത് നമുക്കെല്ലാവർക്കും സന്തോഷമുള്ള കാര്യമാണ്. ഇതുപോലെ ഇനിയും കൂടുതൽ തിയേറ്ററുകൾ നമ്മുടെ ഈ ഒരു കൊച്ചു കേരളത്തിൽ വരട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പതിവ് പോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിൽ പങ്കുവയ്ക്കുക. മറ്റൊരു തിയേറ്ററിൻ്റെ വിശേഷങ്ങളുമായി അടുത്ത അധ്യായത്തിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.